നേതാവോ അബുലേബ് നിങ്ങൾ നേതാവോ കേട്ടോളി ഞാൻ പറയല്ലേ ഇത് സുന്നത്ത് മാസിക സുന്നത്ത് മാസിക സുന്നത്ത് പഠിപ്പിക്കുന്ന മാസിക എനിക്ക് കേട്ടോട്ടോ സമസ്ത കേരള കോഴിക്കോട് ജില്ലാ കമ്മിറ്റി പ്രസിദ്ധീകരിക്കുന്ന മതസാംസ്കാരിക മാസിക ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ എൺപത്തി അഞ്ചിൽ എന്താ പറയുന്നത് കേട്ടോ ധരിക്കാട്ടോ ലേഖനം എല്ലാരും മനസ്സിലാക്കി സുന്നിയുടെ തെളിവ് നബി നെബിതോ ഇല്ല ഉണ്ടോ ഇല്ല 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 ചെയ്തോ ചെയ്തോ താബി സഹാബികളെ ചെയ്തോ ഇല്ല പിന്നെയോ ഞങ്ങളെ നേതാവ് ചെയ്തിട്ടുണ്ട് അത്ര തന്നെ പഴക്കുണ്ട് അന്ന് എന്തുണ്ട് ആരാത് തുടങ്ങി അബ്ദുള്ളയുടെ വിധവ ആമിന ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു എന്ന വാർത്ത അബൂലെ പറഞ്ഞു അങ്ങനെ ഒരടിമയെ മോചിപ്പിച്ചുകൊണ്ട് തത്സമയം നബിയുടെ പിതൃവ്യൻ തുടക്കം കുറിച്ചു എങ്ങനെ ആരാ വരെ നിങ്ങൾ ചിന്തിക്കണം ഈ ഈ ഈ വട്ടോളിയിലെ മനുഷ്യരെ നബിദിനം കൊണ്ടാടി നിങ്ങൾക്ക് പറ്റിയ സത്യം ഉസ്താദിനും നാടൻ മനുഷ്യന്മാരും ഒരു അതിൽ പെട്ടുയതാ ഉസ്താദിമാരെ കോലോ രൂപവും കണ്ടപ്പോ നല്ലതാന്ന് മനസ്സിലാക്കി പോയതാ ഏയ് അബുലേബ് ആരായി അബുലേബ് ും നശിച്ചു മരിച്ചതെങ്ങനെ അറിയോ സീനി ദുർഗന്ധം അബൂലം അടുക്കാനാവാതെ ഒരു പർവ്വതത്തിന്റെ ചുവട്ടിൽ എടുക്കാനും മരിച്ച മനുഷ്യൻ എന്നിട്ടോ ദൂരെ നിന്നിട്ട് വാന്തി അങ്ങനെ മൂടിയ ആ ജന്മദിനം അതുകൊണ്ടാണ് ഞങ്ങൾ കൊണ്ടാടുന്നത് അപ്പൊ ഒരു കാര്യം അബൂലേബ് ചെയ്തത് ചെയ്ത തെളിവുണ്ടോ ചോദിച്ചു ഇല്ല അല്ലേ ആലോചിക്കണം ആലോചിക്കണം അബൂലേബാണ് അത്രേ നബി കൊണ്ടാടാനുള്ള തെളിവ് തീർന്നില്ല ആലോചിക്കണം കേട്ടോ അതേ സുന്നത്ത് സുന്നസികയില് പഠിപ്പിക്കുന്ന സുന്നത്ത് സുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് പറഞ്ഞ എന്താ കാലത്ത് എന്നെ തുടങ്ങിയിട്ടുണ്ട് അബുഗുലേബാണ് തുടങ്ങിയത് അതുകൊണ്ട് അതിന് തെളിവുണ്ട് അതേ സുന്നത്ത് എന്താ സുന്നസിക എന്റെ കൂട്ടലെ രണ്ടായിരത്തി ഒന്നാ ഈ രണ്ടായിരത്തി ഒന്ന് പറയുന്നത് ആഘോഷത്തിന്റെ പറ്റി ഒന്ന് കേട്ടോളി കേട്ടോ എല്ലാവർക്കും നബി ദിനം എന്ന് തുടങ്ങി എന്നതിനെ കുറിച്ച് ആഴത്തിൽ പഠിച്ച സുന്നി പ്രസിദ്ധീകരണം കേട്ടോ പറയണേ ആഴത്തിൽ പഠിച്ച ഇമാം സുയൂത്തിയുടെ അഭിപ്രായത്തിൽ ആറാം ആറാം തുടങ്ങി തുടങ്ങി നേരത്തെ എന്താ പറഞ്ഞു സുന്നത്ത് സുന്നത്ത് പഠിപ്പിക്കുന്ന ജനിച്ച അന്ന് നബിദിനം ഞാൻ സത്യം സത്യം ഇവിടെ പറയുന്നത് സുയൂതി സുയൂതി ഇമാം ഏതായാലും അബൂലേബിന്റെ കൂട്ടത്ത് പെട്ടോ അല്ലല്ലോ അബൂലേബിനെ നിങ്ങൾ ആദ്യം തെളിവുപിടിച്ച് ആയത്ത് പഠിച്ചു നിസ്സാരമല്ല ആയത്ത് പഠിച്ചിട്ട് പോലും ഇമാം സുയൂത്തിക്ക് എവിടെ എത്താൻ കഴിയുന്നുള്ളൂ ആറാം നൂറ്റാണ്ടിൽ അപ്പുറത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല അഞ്ചാം നൂറ്റാണ്ടിൽ നിന്ന് തെളിവു ധരിക്കാൻ കഴിഞ്ഞില്ല നാലാം നൂറ്റാണ്ടിലേക്ക് പോയില്ല മൂന്നാം നൂറ്റാണ്ടിലേക്ക് പോയില്ല രണ്ടാം നൂറ്റാണ്ടിലേക്ക് പോയില്ല ഒന്നാം നൂറ്റാണ്ടിലേക്ക് പോയില്ല ഞങ്ങളോട് ചോദിക്കുന്നു ആറാം നൂറ്റാണ്ടിന്റെ അപ്പുറത്തുള്ളതായി ഇസ്ലാം ആണോ ആ സുയൂത്തി മക്കളെ യുവാക്കളെ സഹോദരങ്ങളെ പഠിക്കും

നിങ്ങൾക്ക് മനസ്സിലായി അംസക്കോയക്ക് മാത്രം നട്ടം പിരി മനസ്സിലായി മനസ്സിലാകാൻ മാത്രം ആണ് എന്ന് നിങ്ങൾ വാദിക്കുന്നെങ്കിൽ ഒന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ വെച്ച് നമുക്ക് കാണാം ചിന്തിക്കണം ആലോചിക്കണം ശരിക്കും പഠിക്കണം ശരിക്കും അപ്പോ സുന്നിവാദ പ്രകാരം സുന്നികളുടെ വാദപ്രകാരം ആറാം തുടങ്ങി ഞങ്ങൾ എന്താ നബി ദിനം പുത്തനാണ് നിങ്ങളോ ഇസ്ലാമിലുള്ള കൂട്ടനാടെന്ന് പറഞ്ഞു എനി മേലിൽ ഈ മതത്തിൽ ദുൽഹ ചൊമ്പതിനു ശേഷം ഒരാചാരവും കടത്തി കുട്ടം പാടില്ല യാതൊരു കാരണവശാലും യാതൊരു കാരണവശാലും ജനങ്ങൾ ഓരെ തിരിച്ചു വിളിക്കാൻ തുടങ്ങിയതാ നബിദിനം പാടുണ്ടോ പോയപ്പോലെ വാദപ്രകാരം പാടുണ്ടോ നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരെ പോലും അംഗീകരിക്കുന്നില്ലെന്ന് വന്നാൽ പിന്നെ നിങ്ങൾ ആരും അംഗീകരിക്കും ഖുറാനങ്ങൾ അംഗീകരിച്ചില്ല നബീനങ്ങൾ അംഗീകരിച്ചില്ല സഹാബികൾ നിങ്ങൾ അംഗീകരിച്ചില്ല താപികൾ അംഗീകരിച്ചില്ല ഇമാമിങ്ങൾ അംഗീകരിച്ചില്ല പിന്നെ നിങ്ങൾ ആരെ അംഗീകരിക്കും